ഈ രാഷ്ട്രീയ സിറ്റുവേഷനിലെ വെളുപ്പിക്കൽ പല രീതിയിലുണ്ട്. അത് പലതും പല ലെവലിലാണ്. പക്ഷേ എൻ്റെ അൾട്രാ ലെവൽ പ്രോ മാക്സ് സാധനം കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ ഈ പോസ്റ്റ് വായിച്ച് നോക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇയാളുടെ പേജിൽ പോയി നോക്കിയാലും മതി. Adv jayashankar എഴുതിയിരിക്കുന്ന പോസ്റ്റാണ്. ഇറാനിലെ പ്രസിഡന്റ് എന്തോ വിമാനാപകടത്തിൽ മരിച്ചു. അപ്പം അതിനെ സാധൂകരിച്ച് പുള്ളി എഴുതിയിരിക്കുന്ന പോസ്റ്റാണ് ഇത്. അമേരിക്കയുടെ എന്തോ നയത്തിനെതിരെ പോരാടിയ ധീര ധീരനായിട്ടുള്ള വ്യക്തി, ധീര വ്യക്തി, ലോകത്തെ സമാ ലോകത്ത് സമാധാനം പുനഃസ്ഥാപിക്കാൻ ശ്രമിച്ച ഭയങ്കര ധീരനായിട്ടുള്ള വ്യക്തി മരിച്ചിരിക്കുന്നു സുഹൃത്തുക്കളെ. അങ്ങനെ അമേരിക്കൻ സാമ്രാജ്യത്തിനെതിരെ ഇവൻ പോരാടുന്നത് അമേരിക്കൻ പ്രൊഡക്റ്റായ ആപ്പിൾ ഐഫോൺ വഴിയും പിന്നെ അത് പ്രചരിപ്പിക്കുന്നത് അമേരിക്കൻ പ്രൊഡക്റ്റായ മെറ്റായുടെ ഫേസ്ബുക്ക് വഴിയുമാണ്. അമേരിക്ക എന്നെ അവനെ പിടിച്ച് കടിച്ചേ. അതായത് ഈ മരിച്ച വ്യക്തി എന്തെങ്കിലും ആയിക്കോട്ടെ, പക്ഷേ അയാളുടെ രാജ്യത്ത് അവിടുത്തെ പെൺകുട്ടികൾക്ക് സമാധാനപരമായിട്ട് ജീവിക്കാൻ പറ്റുന്നില്ല. ഏഹ് തട്ടം മാറ്റിയാൽ മൂക്ക് മുറിക്കും, ഇല്ലെങ്കിൽ ജയിലിൽ കൊണ്ടിട്ട് കൊല്ലും, ആൾക്കൂട്ടം ആക്രമണം, ഏഹ് കല്ലെറിഞ്ഞ് കൊല്ലുക, അതായത് പുരാതന മതത്തിൻ്റെ കേസും പിടിച്ചോണ്ട് അങ്ങനത്തെ ഒരു അവസ്ഥയുള്ള ഒരു രാജ്യത്തിൻ്റെ പ്രസിഡന്റ് മരിച്ചാൽ ഇത്രത്തോളം വിഷമിക്കുന്ന എന്തിനാ? ഇന്ന് എന്താ ഇത്ര വിഷമം കുഞ്ഞ് നിനക്ക്? ഇപ്പൊ അഡ്വക്കേറ്റ്സ് എന്ന് പറഞ്ഞാൽ ഈ സാമാന്യ ബോധമില്ലാതെ നിയമം മാത്രം പഠിച്ച വിവരമില്ലാത്ത വെറും തെണ്ടികളാണ് എന്നുള്ള നിലയിലുള്ള ഒരു അവസ്ഥയുള്ള ആൾക്കാരാണെന്ന് തന്നെ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. കാരണം രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നവർക്ക് പലർക്കും അഡ്വക്കേറ്റ് പദവിയുണ്ട്, പക്ഷേ വിവരമില്ല, വിവരക്കേടും വെളിവുകേടും മാത്രമേ അവർ പറയത്തുള്ളൂ. അതിപ്പോൾ ഇന്ന പാർട്ടി എന്നില്ല, എല്ലാ പാർട്ടിക്കാരുടെയും. ഏഹ് ന്യായീകരണമേ കേരളത്തിൽ കിടന്ന് എന്താ പറയുന്നത് അറിയോ? സ്ത്രീ ശാക്തീകരണം, ചുംബന സമരം, ഏഹ് വനിതാ മതില്, തൊലി, തേങ്ങാക്കൊല. ഇതിനപ്പുറത്ത് ഇറാനിലെ ഒരു പെൺകുട്ടി, ഇരുപത്തിമൂന്ന് വയസ്സുള്ള പെൺകുട്ടിയാണെന്ന് അവരുടെ മൂക്ക് മുറുക്കുകയും ഏഹ് ഒട്ടനവധി സ്ത്രീകളെ തടവിലാക്കുകയും, എന്തിനാ ഒരു തുണി തലയെ കൂടെ ഇട്ടില്ല എന്നുള്ള കേസിന് അതിനെയൊക്കെ ന്യായീകരിച്ച് ഇങ്ങനെ സാധനം ഉണ്ടാക്കിയിടുന്ന ഇങ്ങനെയൊക്കെ എന്ത് പുരോഗമനം ഇവിടെ ഉണ്ടാക്കാനാണെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായിട്ടില്ല. അന്തം എന്ന് പറഞ്ഞാൽ ഇതാണ് അന്തം. അന്തം എന്ന് പറഞ്ഞാൽ അന്തം വിട്ട് പാർട്ടി ഒരു കാര്യം പറയും, അതിനെ അന്തം വിട്ട് സ്വീകരിക്കുന്ന ആൾക്കാർ എന്ന് പറഞ്ഞാൽ ഇതാണ്. മറ്റേ നമ്മുടെ ബോംബ് ഉണ്ടാക്കുന്നതിനിടയ്ക്ക്, അതായത് ആൾക്കാരുടെ തലയിൽ എറിഞ്ഞ് കൊല്ലാൻ ഉണ്ടാക്കിയ ബോംബ് അബദ്ധത്തിൽ പൊട്ടി മരിച്ചതിൽ അവരെ രക്തസാക്ഷിയാക്കിയ സ്ഥിതിയുള്ള ഒരു പാർട്ടിയുടെ അവസ്ഥ ഇതാണ്. കണ്ടോണം അന്തങ്ങളെ നീയൊക്കെ. അയ്യോ, ഇമ്മാതിരി ഊച്ചാളിയൊക്കെ ഇവിടെ സ്ത്രീ ശാക്തീകരണം നടത്തിക്കൊണ്ടിരിക്കുക കുറേ വിഡ്ഢികളായിട്ടുള്ള കുറേ ആൾക്കാരെ വെച്ചോണ്ട്. നീയൊക്കെ മേടിച്ച് വിഴുങ്ങിക്കോ ഇതൊക്കെ മേടിച്ചു കേട്ടോ. ഞമ്മക്കിത് വേണ്ട, നമുക്ക് സാമാന്യ ബുദ്ധിയുണ്ട്, ഇതൊക്കെ മനസ്സിലാവും. മതപ്രീണനം അതിൻ്റെ എക്സ്ട്രീം ലെവലാണ് ഇത്, എക്സ്ട്രീം ലെവൽ.